Hello friends, a friend in need is a friend indeed. സൗഹൃദം എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. യോനാഥാനും ദാവീദും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ചങ്കുകളായിരുന്നു. ശൗൽ രാജാവിന്റെ മകനായിരുന്നു യോനാഥാൻ. എങ്കിലും ശൗൽ ദാവീദിനെ വെറുത്തിരുന്നു. മാത്രമല്ല, അവസരം കിട്ടുമ്പോഴൊക്കെ ദാവീദിനെ കൊല്ലുവാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ യോനാഥാനാകട്ടെ ദാവീദിനോട് കൂടെ നിൽക്കുകയും ദാവീദിനെ അപായത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യാനുണ്ടായത്. മാത്രമല്ല, തൻ്റെ ജീവിതാന്ത്യം വരെ ദാവീദിനോടൊപ്പം ഉണ്ടാകുമെന്ന് യോനാഥൻ ശപഥം ചെയ്യുകയും ചെയ്തു. യഥാർത്ഥ സുഹൃത്ത് ബന്ധം നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെയുള്ള സുഹൃത്തുക്കളെ നമുക്ക് ഇന്ന് ലഭിക്കുമോ? ഇതൊരു സൈബർ യുഗമാണ്. സൈബർ സ്പേസിൽ നമുക്ക് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിനോ ഫ്രണ്ട്സും ഫോളോവേഴ്സും ഒക്കെ ഉണ്ടായെന്ന് വന്നേക്കാം. എന്നാൽ നമ്മുടെ യഥാർത്ഥ ആവശ്യങ്ങളിൽ നമുക്ക് മനസ്സൊന്ന് തുറക്കാൻ, ഒന്ന് ഓടി വരാൻ അങ്ങനെയുള്ള സുഹൃത്തുക്കളെ നമുക്കിന്ന് കാണാൻ കഴിയുമോ? യേശു ദൈവപുത്രനായിരുന്നു. എങ്കിലും തൻ്റെ ശിഷ്യന്മാരെ യേശു വിളിച്ചത് സ്നേഹിതന്മാരെന്നാണ്. ആ യേശു ഇന്ന് താങ്കളെ തൻ്റെ സുഹൃത്ത് വലയത്തിലേക്ക് സ്വാഗതം ചെയ്യാണ്, ഇൻവൈറ്റ് ചെയ്യുകയാണ്. തൻ്റെ കരങ്ങൾ വിരിച്ച് നമ്മെ സ്നേഹിപ്പാൻ, നമ്മെ ആശ്ലേഷിപ്പാൻ, നമ്മുടെ കണ്ണീരൊപ്പുവാൻ, നമ്മുടെ കൂടെ നിൽക്കുവാൻ യേശു ഇന്ന് നമ്മെ ആഹ്വാനം ചെയ്യാണ്. Will you accept that friendship? ജീവിതാന്ത്യം വരെ നല്ല സുഹൃത്തായി യേശുവിനെ തിരഞ്ഞെടുക്കുവാൻ ഞാൻ താങ്കളെ ആഹ്വാനം ചെയ്യുന്നു. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. Thank you very much for watching.